ഇരുനില വീട് വെക്കാൻ പോകുന്നവർ ശ്രദ്ധിക്കുക എന്നുള്ള എൻ്റെ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ പൂർണ്ണമായി കാണേണ്ടതുണ്ട്. പലരുടെയും സംശയമാണ്, ഇരുനില വീട് വെക്കുമ്പോൾ വാസ്തു ഇരുനില വീടിന് നോക്കണമോ അതോ ഗ്രൗണ്ട് ഫ്ലോർ അഥവാ താഴത്തെ നില മാത്രം നോക്കിയാൽ മതിയോ? അങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഈ വീഡിയോ. പല വാസ്തു വിദഗ്ധന്മാരും പറഞ്ഞു കേൾക്കാറുണ്ട്, ഗ്രൗണ്ട് ഫ്ലോറിന്റെ വാസ്തു മാത്രം നോക്കിയാൽ മതി, മുകളിലേക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാമെന്നുള്ളത്. ഇത് തീർച്ചയായിട്ടും മണ്ടത്തരങ്ങളിൽ ഒന്നാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഒറ്റ നില വീട് വെച്ചാലും രണ്ട് നില വീട് വെച്ചാലും കൃത്യമായ വാസ്തുശാസ്ത്രം അനുസരിച്ച് വെച്ചില്ല എങ്കിൽ നിങ്ങൾ വളരെയധികം ദുഃഖിക്കേണ്ടി വരും. വാസ്തുശാസ്ത്രം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പതിനാറ് ദിശകളും പതിനാറ് ദിശകളുടെ പ്രാധാന്യവുമുണ്ട്. കിച്ചന്റെ സ്ഥാനം, ബാത്റൂമിന്റെ സ്ഥാനം, ബെഡ്റൂമുകൾക്ക് സ്ഥാനം, സെപ്റ്റിക് ടാങ്ക്, മലിനജലക്കുഴികൾ, നിങ്ങൾ അടിച്ചിരിക്കുന്ന പെയിന്റുകൾ, ഇതെല്ലാം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണെന്നും ഇതിനെല്ലാം കൃത്യമായ ദിശകളുണ്ടെന്നും ഇതൊക്കെ തെറ്റിപ്പോയാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാനും കഴിവുള്ളതാണെന്നും ഞാൻ എല്ലാ വീഡിയോയിലും ഇത് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഫസ്റ്റ് ഫ്ലോർ പണിയുന്നുണ്ട് എങ്കിൽ അഥവാ രണ്ടാം നില പണിയുന്നുണ്ട് എങ്കിൽ വാസ്തുശാസ്ത്രം കൃത്യമായി കൈകാര്യം ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. മുകളിലെ നിലയ്ക്കും ബെഡ്റൂമിന് സ്ഥാനമുണ്ട്, ഓപ്പൺ സ്പേസിന് സ്ഥാനമുണ്ട്, ബാത്റൂമുകൾക്ക് സ്ഥാനമുണ്ട്, മെയിൻ എൻട്രൻസിനും സ്ഥാനമുണ്ട്. ഇതൊന്നും അറിയാതെ എങ്ങനെങ്കിലും നിങ്ങളുടെ ഇഷ്ടപ്രകാരം കാട്ടിവെച്ചാൽ പിന്നീട് നിങ്ങൾ വളരെയധികം സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ഇരുനില വീട് പണിയുന്നവർക്ക് സ്റ്റെയർ കേസ് വളരെ അനിവാര്യമാണ്. നിങ്ങൾ പലപ്പോഴും പല വീഡിയോയിലും പല വാസ്തു വിദഗ്ധനെന്ന് അവകാശപ്പെടുന്നവരും പറഞ്ഞു കേട്ടിട്ടുണ്ടാകും, തെക്കിലോ പടിഞ്ഞാറിലോ വേണം നിങ്ങളുടെ സ്റ്റെയർ കേസ് വെക്കാനെന്നുള്ളത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് സ്റ്റെയർ കേസ് വെക്കാം. പിന്നെ നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവാം, ക്ലോക്ക് വൈസ് സ്റ്റെയർ കേസ് ആണ് ഏറ്റവും അത്യുത്തമം, anti clock wise staircase വളരെയധികം തെറ്റാണെന്നും നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവാം. എന്നാൽ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ പറയുകയാണ്, ക്ലോക്ക് വൈസ് സ്റ്റെയർ കേസ് ആയാലും ആന്റി ക്ലോക്ക് വൈസ് സ്റ്റെയർ ആയാലും നിങ്ങളുടെ ജീവിതത്തിൽ വാസ്തുപരമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നിങ്ങൾക്ക് തരാൻ പോകുന്നില്ല. ക്ലോക്ക് വൈസ് സ്റ്റെയർ വെച്ചത് കൊണ്ടോ ആന്റി ക്ലോക്ക് വൈസ് സ്റ്റെയർ വെച്ചത് കൊണ്ടോ നിങ്ങളൊരു ധനികനോ നിങ്ങളൊരു പാവപ്പെട്ടവനോ ആകാനും പോകുന്നില്ല. നിങ്ങളുടെ ധനത്തെ ഇല്ലാതാക്കാനും പോകുന്നില്ല. ഇതൊക്കെ വളരെയധികം മിത്തുകളിൽപ്പെട്ട വലിയ വലിയ കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ വില്ലനായി വരുന്നത്, നിങ്ങൾ എവിടെ സ്റ്റെയർ കേസ് വെച്ചാലും സ്റ്റെയർ കേസ് കയറി ചെല്ലുന്ന ഫസ്റ്റ് ഫ്ലോറിന്റെ ലാൻഡിങ് നിങ്ങളുടെ ഫസ്റ്റ് ഫ്ലോറിന്റെ മെയിൻ എൻട്രൻസ് ആയിട്ട് കണക്കാക്കും. ഈ മെയിൻ എൻട്രൻസ് പോസിറ്റീവ് ദിശയിലല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. സ്റ്റെയർ കേസിനല്ല പ്രശ്നം, സ്റ്റെയർ കേസ് വന്ന് ലാൻഡ് ചെയ്യുന്ന പൊസിഷനാണ് നിങ്ങളെ ഇല്ലാതാക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഒരുപക്ഷെ നിങ്ങളുടെ ലാൻഡിംഗ് വന്ന് ചേരുന്നത് കന്നിക്കോൺ ഭാഗത്തേക്കോ അഗ്നികോണിലേക്കോ ഏതെങ്കിലും മൂലഭാഗത്തേക്കോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഗുണവും ആ വീട് നൽകാൻ പോകുന്നില്ല. മുകളിൽ താമസിക്കുന്നവർക്ക് നിത്യമായി പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. സാമ്പത്തികപരമായിട്ടും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. അതുപോലെ സ്റ്റെയർ കേസിന്റെ ലാൻഡിംഗ് കൃത്യമായി നൽകാൻ നിങ്ങൾ ഒരിക്കലും മറക്കരുതെന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ഇതൊക്കെ കൃത്യമായി അറിയണമെന്നുണ്ടെങ്കിൽ ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രമേ നിങ്ങളെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. നാളെ ഒരുപക്ഷെ നിങ്ങൾ ഒരു നില വീട് വെച്ചാലും ഇരുനില വീട് വെച്ചാലും കൃത്യമായ പ്ലാനുകൾ ആദ്യം തന്നെ വരപ്പിച്ചതിന് ശേഷം ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയെ കാണിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ നിങ്ങളുടെ വീട് പണികൾ സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ. നിങ്ങളുടെ മെയിൻ എൻട്രൻസുകൾ തെറ്റിയാലോ കിച്ചണുകളുടെ സ്ഥാനം തെറ്റിയാലോ ബാത്റൂമുകളുടെ സ്ഥാനം തെറ്റിയാലോ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വരും. ആ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാനാണ് ആദ്യം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളിലേക്ക് വന്ന് പറഞ്ഞു തരുന്നതും ഇങ്ങനെയുള്ള അഡ്വൈസുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതും. ഒരു ഭവനം എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെയും ആഗ്രഹമാണ്. അതുകൊണ്ട് ഒരു വീട് പണിയാൻ നിങ്ങൾ മുതിരുന്നുണ്ട് എങ്കിൽ കൃത്യമായ ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്നവരെ നിങ്ങളെ പ്ലാനുകൾ കാണിക്കുക തന്നെ വേണം. അതിലുണ്ടായിരിക്കുന്ന ഫോൾട്ടുകൾ കണ്ടെത്തി നിങ്ങൾ മനസ്സിലാക്കുകയും വേണം. അപ്പോൾ ഒരു നില വീട് വെച്ചാലും ഇരുനില വീട് വെച്ചാലും കൃത്യമായ വാസ്തു ഉണ്ടെന്നും ഏതൊരു ഫ്ലോറിനും കൃത്യമായ ബ്രഹ്മസ്ഥാനമുണ്ടെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.